ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എല്ലാം സുഖമല്ലേ? ഇന്നൊരു യാത്രയായാലോ? യാത്രകൾ ഇഷ്ടപ്പെ ഇഷ്ടമാവാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ഇന്നൊരു യാത്രയായാം. കണ്ണിനും മനസ്സിനും കുളിർമയേറുന്ന യാത്രകൾ അല്ലേ? ഇത് ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ? കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്ത് ഭംഗിയല്ലേ ഓരോരോ യാത്രകളും. മനസ്സിനും കുളിർമയും കണ്ണിനും കുളിർമയേറുന്ന യാത്രകൾ. ഹായ്, എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളില്ലേ? So beautiful, fantastic. ഇത് കാണാൻ എന്തൊരു ഭംഗിയല്ലേ? ഹായ് വാ, സോ മനോഹരമായിരിക്കുന്നു. എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളില്ലേ? ഹായ്, അതിമനോഹരം. യാത്രകളെ ഇഷ്ടമാകാത്ത ആരും ഉണ്ടാവില്ലല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ യാത്ര പോകാൻ? ഹായ് ബാ, എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ? ഫാന്റാസ്റ്റിക്. എന്നറിയോ, ഇതാണ് തിരൂർ ടൗൺ. എന്ത് മനോഹരമായ സ്ഥലമല്ലേ? ഇവിടെയും അതിമനോഹരം മാത്രം. ഹായ് വാ, ഫാന്റാസ്റ്റിക്. എല്ലാവർക്കും ഇഷ്ടമായോ ഈ വീഡിയോ? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. യാത്രയുടെ ഇഷ്ടമാകാത്ത ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ഇഷ്ടമല്ലേ യാത്ര പോകാൻ? സോ ബ്യൂട്ടിഫുൾ സ്ഥലങ്ങൾ. ഹായ് വാ, എന്ത് ഭംഗിയാണല്ലേ? അതിമനോഹരം. ഇതാണ് ഞങ്ങളുടെ കൊച്ചു നാട്. ഇഷ്ടമായോ ഞങ്ങളുടെ കൊച്ചുനാട്?
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.